ഇതാണ് എണ്ണ. ഇതാണ്ട ഊറി വീഴുന്നതാ.
ഇതിന്റെ കിഴി.
ഇത് കിഴി. ഈ എണ്ണ ഇത് ഇറ്റിറ്റിറ്റിറ്റ് വീഴും ഈ പാത്രത്തിന്റെ അടിയിൽ ഇരിക്കണ കണ്ട. ഇതാണ് തൈലം. ഇത് ആരും പറ്റിക്കാൻ ഉണ്ടാക്കി കൊടുക്കുകയല്ല, ചെയ്യുകയല്ല. ഇത് അകത്തും കുടിക്കാം. അകത്തുള്ള നീർക്കെട്ടുകളും പുറത്തു പോകും.
ചൂടാക്കിയില്ലേ ഉപയോഗിക്കുന്ന കിഴി?
ഏ? ആ, ചൂടാക്കി നല്ല ഇരുമ്പെട്ടിലോട്ട് നല്ല വറക്കും.
ചൂടാക്കുന്ന
വറുത്തിട്ട് ആ ചൂടോടെ അങ്ങോട്ട് മുഖത്ത് വെച്ച് കൊടുക്കും.
നീർക്കെട്ട്.
നീർക്കെട്ട്, നട്ടെല്ലില്ല നീർക്കെട്ട്, നമ്മളെ ശരീരത്തിൽ ഡിസ്കിന്റെ എവിടെ വേദന ഉണ്ടെങ്കിലും ഇത് വെച്ചാൽ അപ്പോഴേ മാറും, മാറി ഇരിക്കും. ഈ ചൂടും കൂടെ കൊടുക്കാമെങ്കിൽ.
ഈ വയറിയാടുന്നതിന് നമ്മുടെ ഒരു മരുന്നുണ്ടല്ലോ സ്ത്രീകൾക്ക്.
അത് ആ വയറിയാടുന്നതിന് മരുന്നുണ്ട്. ആ തേച്ച് രണ്ട് ഷാള് കൊണ്ടുവരണം. ഷാള് വെച്ച് വലിച്ച് അപ്പുറം ഇപ്പുറം കെട്ടും. ആ മരുന്ന് തേച്ച് മന്ത്രം ചൊല്ലി മരുന്ന് ഞാൻ തടവും. തടവിയാ കെട്ടുന്നത്. ആ മന്ത്രമൊക്കെ എല്ലാ മന്ത്രവും എനിക്കറിയാം. അതായത് ഈ ഒരിച്ചിനി കുത്തിന്റെ മന്ത്രം ചൊല്ലിയ മരുന്നിടും. കൊച്ചുങ്ങളെ കുടഞ്ഞിട വീട് ഉളുക്കഴയ്ക്കും. എവിടെ മുട്ടും കൊളുത്തുമായിട്ട് അവർ ഒടിഞ്ഞും തൂങ്ങി ഇവിടെ വന്നാൽ, ഓടിഞ്ഞതാണെങ്കിൽ ഞാൻ അപ്പോഴേ കണ്ടിട്ട് പറയും ആശുപത്രി കൊണ്ടുപോകാൻ. തടവൂല. അല്ലാത്തൊക്കെ ഞാൻ തടവിയിടും. മുട്ടക്കായ, ഈ മുട്ടക്കായ ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ തടവിയിടും. ഒടിഞ്ഞാണെങ്കിൽ തൊടൂല. അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കും ഈ എണ്ണ. അപ്പോഴിത് ഊറി ഇങ്ങനെ എന്താ, ഇതാണ് തൈലം. ഈ തൈലമാണ് ഈ ഇരിക്കുന്നത്. ആ തൈലമാണ് ആയിരിക്കുന്നത്. തൈലത്തിനൊന്നും ഒരു മാറ്റം ഒന്നിലും വരുത്തിയിട്ടേണ്ട.